നിരന്തരമായി നിരന്തരമായ സ്വലാത്തിന്റെ മധുരം നിങ്ങളുടെ നാവിൽ ഇങ്ങനെ വരുമ്പോ എന്റെ പ്രിയപ്പെട്ടവന്റെ പേര് പറയുന്ന അടിമക്ക് അല്ലാഹു കൊടുക്കുന്ന ഗുണമെന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട മുത്തൊളി ദീപം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു ആ പേരിനോടുള്ള സ്നേഹം കൊണ്ട്, ആ സ്വലാത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലാഹു കൊടുക്കുന്ന നേട്ടമെന്തെന്നറിയോ? അതിൽ ഒന്നാമത്തത് നവ്വറല്ലാഹ് നവ്വറല്ലാഹു ഖൽബഹു, ആ മനുഷ്യന്റെ ഹൃദയത്തെ അല്ലാഹു പ്രകാശിപ്പിക്കുന്ന പ്രോജ്വല പ്രഭയാക്കി മാറ്റുന്നതാ. നിരന്തര സലാത്ത് ചെല്ലുമ്പോ ഹൃദയം പ്രകാശിപ്പിക്കുമെന്ന് പറഞ്ഞാൽ സ്വലാത്ത് അങ്ങനെ ചെല്ലുകയാണ്, ചൊല്ലി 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 ചൊല്ലി. കൂട്ടുകാര് പറയുന്നു, എടാ ഓണമല്ലേ, പുലിക്കളി കാണാൻ പോകണ്ടേ, ആഘോഷത്തിന് പോകണ്ടേ, പാതിരാത്രി ഗാനമേളക്കാരന്റെ അവസാന പാട്ടിനൊപ്പം ഉടുമുണ്ടിരുന്ന് കുറച്ച് കള്ള് തലയ്ക്ക് പിടിച്ചിട്ട് നൃത്തം ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് കൂട്ടുകാര് വിളിക്കുമ്പോൾ അറിയാതെ അവൻ പറയുകയാണ്, എനിക്ക് താല്പര്യമില്ല, ഞാൻ വരുന്നില്ല. കഴിഞ്ഞ വർഷം നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, കഴിഞ്ഞ മാസം നീ എങ്ങനെയല്ലല്ലോ പറഞ്ഞത്. യവൻ അറിയാതെ പറയുകയാണ്, ഞാൻ വരുന്നില്ല. എന്താണ് നിന്റെ കാരണമെന്തെന്നറിയോ? ഉസ്താദിന്റെ വാക്ക് കേട്ടിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നൂറ് സ്വലാത്ത്, ഉണർന്നാല് നൂറ് സ്വലാത്ത്, യാത്ര ചെയ്യുമ്പോ നൂറ് സ്വലാത്ത്, പകലും രാത്രിയും സ്വലാത്ത്, വാഹനത്തിന്റെ അകത്ത് വെറുതെ ഇരിക്കുമ്പോ സ്വലാത്ത്, കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴും കുഞ്ഞിനെ ഉറക്കുമ്പോഴും കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുമ്പോഴും സ്വലാത്ത്, എപ്പോഴും ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് ഉച്ച ഉറക്കുന്ന സമയത്ത് ഒരുപാട് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയുള്ള രോമാഞ്ചമുള്ള മ്യൂസിക് കേട്ട് സുഖിച്ചുറങ്ങിയിരുന്ന പ്രിയപ്പെട്ടവൻ ഇന്ന് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് കിടക്കുന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ടാ നടക്കുന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ടാ ഇരിക്കുന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ടാ ചിരിക്കുന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ടാ കരയുന്നത്. നവ്വറല്ലാ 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 നവ്വറല്ലാ. അവന്റെ ഹൃദയത്തെ അവന്റെ ഹൃദയത്തെ അള്ളാഹു പ്രകാശിപ്പിക്കുന്നത് കൊണ്ട് അവന് അനിസ്ലാമികമായ ചിന്തകൾ വരൂല, അവന് ഹറാമ് ചെയ്യാൻ തോന്നൂല, അവന് മോശത്തരം പറയാൻ തോന്നൂല. മൊബൈൽ ഇങ്ങനെ വിരൽ കൊണ്ട് തോണ്ടി തോണ്ടി വരുമ്പോ നിരീശ്വരവാദികൾ എവിടെയെങ്കിലും ഇരുന്ന് ഛർദിക്കുന്നത് കണ്ടാൽ, ആയിഷാ ബീവി റളിയല്ലാഹു അൻഹയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് പരിഹസിക്കുന്നത് കണ്ടാൽ, കഅബാലയത്തിൽ നടക്കുന്നത് പേക്കൂത്താണെന്ന് പറഞ്ഞ് കുരയ്ക്കുന്നത് കണ്ടാൽ അവന്മാരെ ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് എന്റെ ഹബീബ് എവിടെ, എന്റെ സ്വലാത്ത് എവിടെ എന്ന് പറഞ്ഞ് ആത്മീയതയുടെ മധുരം തേടിയിട്ട് അലയാൻ ആ ചെറുപ്പക്കാരന് നേരമുണ്ടാകും. എന്റെ മുത്തവിടെ? അതിനെതിരെ നിൽക്കുന്ന ഒന്നും പിന്നെ അവൻ അങ്ങോട്ട് ചെവിക്കൊള്ളാൻ കഴിയില്ല.